റഷ്യയുടെ പുതിയ ക്യാൻസർ വാക്സിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എൻഡറോമിക്സ് ഇന്നലെ മുതൽ വാർത്തകളിൽ താരമാണ്. റഷ്യൻ വിപ്ലവം എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒന്നൊന്നര വർഷം മുമ്പ് ആദ്യമായി ഈ വാർത്ത വന്നപ്പോഴും ലോകമാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും വാർത്താമാധ്യമങ്ങളല്ലാതെ ശാസ്ത്ര ജേണലുകളിലോ പോർട്ടലുകളിലോ ഇതിനെപ്പറ്റി അറിയാൻ മാർഗമൊന്നുമില്ല. വാർത്തകളിൽ വായിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും എൻ്റെ ചില സന്ദേഹങ്ങളുമാണ് ചുവടെ പറയാൻ പോകുന്നത്. 1. എൻഡറോമിക്സ് ഒരു വ്യക്തിഗതമായ mRNA വാക്സിനാണ്. ഇത് COVID-19 വാക്സിനുകളിൽ ഉപയോഗിച്ച സാങ്കേതികവിദ്യയ്ക്ക് സമാനമാണ്. ഓരോ രോഗിയുടെയും ട്യൂമർ ജിനോമിക്സ് അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ സാങ്കേതികവിദ്യയിലൂടെ ക്യാൻസർ കോശങ്ങൾ മാത്രം നിർമ്മിക്കുന്ന ചില പ്രോട്ടീനുകൾ ഉണ്ടാക്കാൻ ശരീരത്തിലെ കോശങ്ങളെ പരിശീലിപ്പിക്കുന്നു. ഈ പ്രോട്ടീനുകളെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം തിരിച്ചറിയുകയും ആൻറ്റിബോഡികൾ ഉണ്ടാക്കുകയും അവ ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുകയും ചെയ്യും. 2. ഇതിനു പുറമെ 4 രോഗമുണ്ടാക്കാത്ത വൈറസുകൾ കൂടി വാക്സിനിൽ ഉണ്ടാവും. ഇവ നേരിട്ട് ക്യാൻസർ കോശങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുന്നു, മറ്റു കോശങ്ങൾക്ക് ദോഷമുണ്ടാക്കാതെ തന്നെ. 3. പ്രീ ക്ലിനിക്കൽ ഘട്ടം പൂർത്തിയായി. അതിൽ ട്യൂമർ വലിപ്പം 60 മുതൽ 80% വരെ കുറയുകയും ട്യൂമർ വളർച്ച മന്ദഗതിയിലാകുകയും ചെയ്തു. 48 വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തിയ ആദ്യഘട്ട ക്ലിനിക്കൽ ട്രയലുകളിൽ 100% ഫലപ്രാപ്തിയും സുരക്ഷിതത്വവും കാണപ്പെട്ടു എന്ന് പറയുന്നു. രോഗികളിൽ ട്യൂമർ ചുരുങ്ങുകയും ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്തു. വാക്സിൻ ആവർത്തിച്ച് നൽകിയാലും സുരക്ഷിതമാണെന്നും സ്ഥിരീകരിച്ചു. 4. എൻഡ്രോമിക്സ് പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും കോളോറെക്ടൽ ക്യാൻസറിനെതിരെ ഉള്ളതാണ്. പക്ഷേ ഗ്ലിയോബ്ലാസ്റ്റോമയ്ക്കും മെലനോമയ്ക്കുമുള്ള വേർഷനുകളും വികസനത്തിലാണ് എന്നാണ് അവർ പറയുന്നത്. 5. കേൾക്കാൻ സുഖമുണ്ടെങ്കിലും ആഘോഷിക്കാൻ വകയുണ്ടെങ്കിലും കാര്യങ്ങൾ എത്ര എളുപ്പമാണോ എന്ന് ചിന്തിക്കണം. ഫലപ്രദമാണോ എന്നറിയാൻ ഇനിയും വലിയ തോതിലുള്ള ട്രയലുകൾ ആവശ്യമാണ്. പിന്നെ വ്യക്തിഗതമായ വാക്സിൻ നിർമ്മാണം, കോൾഡ് ചെയിൻ സംഭരണം, ജിനോമിക്സ് പ്രൊഫൈലിംഗ് എന്നിവയെല്ലാം വെല്ലുവിളികൾ ഉയർത്തുന്ന കാര്യങ്ങളാണ്. 6. 100% ഫലപ്രാപ്തി എന്നൊക്കെ കേൾക്കുമ്പോഴേ സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. പല വിദഗ്ധരും ഇതേക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, മൃഗപരീക്ഷണത്തിൻ്റെ ഫലങ്ങൾ മനുഷ്യരിലേക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പ്രയാസമാണ്. അതിൽ തന്നെ ഡാറ്റയുടെ സുതാര്യതയും പീർ റിവ്യൂവും കുറവാണ്. റഷ്യൻ റെഗുലേഷൻസ് മറ്റ് രാജ്യങ്ങളുടേതിനേക്കാൾ വ്യത്യസ്തമാണ്. അതിനാൽ ആഗോളതലത്തിൽ സ്വീകരിക്കാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്.
7. കഴിഞ്ഞ വർഷം ഇതു സംബന്ധിച്ച് വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എല്ലാ ക്യാൻസറിനും കൂടി ഒരു വാക്സിൻ വരുന്നു എന്ന രീതിയിലാണ്. ഇന്നതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ക്യാൻസർ ഒരൊറ്റ രോഗമല്ല. 250ഓളം ക്യാൻസറുകൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാവാമെന്നാണ് അറിവ്. ഓരോന്നിൻ്റെയും കാരണങ്ങളും സ്വഭാവവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ അതിലേറെ വ്യത്യസ്തം. 8. വാക്സിനുകൾ പൊതുവേ നമ്മൾ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ മുൻകൂട്ടി നൽകുന്ന ഒന്നാണ്. അതുവഴി രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് രോഗകാരണമായ വസ്തു എപ്പോഴെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ചാൽ അതിനെതിരെ യുദ്ധം ചെയ്യാൻ ശരീരത്തെ സജ്ജമാക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണെങ്കിലും വാക്സിൻ എന്ന കൺസെപ്റ്റിനോട് ചേരുന്നുണ്ട്. പക്ഷേ വ്യക്തിഗതമാണെന്നത് സങ്കീർണത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 9. ക്യാൻസറിന് രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് രോഗം ഭേദമാക്കുന്ന ചികിത്സ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അതിൻ്റെ കണ്ടുപിടുത്തത്തിന് 2018 നോബൽ പ്രൈസും കിട്ടി. പക്ഷേ അത് വാക്സിൻ്റെ നിർവചനത്തിൽ പെടില്ല. 10. ഇതുവരെ വന്ന വാർത്തകളിൽ വായിച്ചതനുസരിച്ച് മേൽപ്പറഞ്ഞ ഇമ്മ്യൂണോതെറാപ്പി പോലെ ഒന്നാണ് അവർ അവകാശപ്പെടുന്ന mRNA cancer vaccine എന്നാണ് മനസ്സിലായത്. ട്യൂമർ മാറുന്നു, സൈസ് കുറയുന്നു, മെറ്റാസ്റ്റാറ്റിക്സ് കുറയുന്നു എന്നൊക്കെയാണ് വായിച്ചത്. എന്നുവെച്ചാൽ അതെല്ലാം ക്യാൻസർ രോഗികളിൽ വന്ന മാറ്റങ്ങളാണ്. രോഗമില്ലാത്ത ഒരാളിൽ വരാതിരിക്കാൻ അവ പ്രാക്ടിക്കലി സഹായിക്കുമോ എന്നത് ഭാവിയിൽ മാത്രം അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. 11. ഒരു mRNA vaccine നമ്മൾ ആദ്യമായി ഉപയോഗിച്ചത് കോവിഡിൻ്റെ പ്രതിരോധത്തിനാണ്. അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു. അതിനും നോബൽ പ്രൈസ് കിട്ടുകയുണ്ടായി 2 വർഷം മുമ്പ്. 12. ആൻറ്റി ക്യാൻസർ വാക്സിൻ ഇവിടെ മുമ്പേ ഉണ്ട്. നിലവിൽ 2 തരം ക്യാൻസറുകൾക്കെതിരെയാണ് ഉള്ളത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്താൽ ഹെപ്പറ്റൈറ്റിസ് ബി കാരണമുണ്ടാകുന്ന കരളിലെ ക്യാൻസറിനെയും HPV vaccine എടുത്താൽ ഗർഭാശയഗള ക്യാൻസറിനെയും നമുക്ക് പ്രതിരോധിക്കാം. അറിഞ്ഞിടത്തോളം സംഭവം കൊള്ളാം. പക്ഷേ ആഘോഷിക്കാനൊന്നുമായില്ല. റഷ്യ ഭാരത ബന്ധം കൂടുതൽ ഊഷ്മളവും ഇൻറ്റിമേറ്റുമായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ റഷ്യയുടെ ഈ നേട്ടങ്ങളെ റഷ്യൻ വിപ്ലവം എന്നൊക്കെ വിളിക്കുന്നത് തികച്ചും റൊമാൻറ്റിക്കായ വിസ്പറിംഗായിട്ടും കാണാവുന്നതാണ്.